ഹായ് ഓൾ, സോഫ്റ്റ് ആയിട്ടുള്ള പൊറോട്ട ഉണ്ടാക്കിയെടുക്കുക. പഴയ ചോറുണ്ടെങ്കിലൊക്കെ അതെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതിലേക്ക് ഒരു കപ്പ് ചോറെടുത്ത് 2 കപ്പ് മൈദ, അര സ്പൂൺ ഉപ്പ്, 1 ടേബിൾ സ്പൂൺ പഞ്ചസാര. ഇനി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിന് ശേഷം മിക്സീന്റെ ജാറിലിട്ട് നല്ല ഫൈനായി പൊടിച്ചെടുക്കുക. ബ്രഷ് ഇട്ടിട്ട് എല്ലാതും പൊടിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടത് കോക്കനട്ട് മിൽക്കാണ്. അപ്പോൾ അതിനായിട്ട് അരമുറി തേങ്ങയുടെ പാൽ പൊടിയിലേക്ക് ഒഴിച്ച് കൈയിട്ട് നല്ലപോലെ സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കുക. ഇതിലേക്ക് 2 സ്പൂൺ ഓയിൽ ഒന്ന് ഒഴിച്ചെടുത്ത് വീണ്ടും കുഴച്ചെടുക്കുക. കുറച്ച് ഓയിൽ സ്പ്രെഡ് ചെയ്ത് അതൊരു 15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. മാവ് നല്ല സോഫ്റ്റായി വന്നു കഴിഞ്ഞ് ഇത് പീസാക്കിയിട്ട് കുറച്ച് ബോൾസ് ഉണ്ടാക്കാം. ഓരോ ബോൾസ് എടുത്ത് വലുതാക്കി പരത്തി കൊടുക്കുക. ഞാൻ അപ്പോൾ ഇത് കൈ വെച്ച് പരത്തിയതാണ്. എന്നിട്ട് കുറച്ച് ഓയിൽ തടവിയിട്ട് മടക്കി കൊടുക്കുക. അപ്പം നമ്മൾ സോഫ്റ്റായിട്ടുള്ള ചൂടുള്ള പൊറോട്ട റെഡി ആയിട്ടുണ്ട്. വീഡിയോസ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.